Malayali വൈദികൻ റെവറന്റ് ഫാദർ ജോൺ ബോയ വെളിയിലിനെ പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പയുടെ ചാപ്ലൈനായി നാമനിർദ്ദേശം ചെയ്തു. ആലപ്പുഴ രൂപതയിലെ വെള്ളാപ്പള്ളി സെന്റ് ഫ്രാൻസിസ് അസീസി ഇടവകാംഗം കൂടിയായ റെവറന്റ് ഫാദർ ജോൺ ബോയ നിലവിൽ ബുർക്കിനഫാസോയിൽ Vatican നയതന്ത്ര പ്രതിനിധിയായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ സേവനമനുഷ്ഠിക്കുകയാണ്. ആഫ്രിക്കൻ രാജ്യമായ ബുർക്കിനഫാസോയിൽ Vatican നയതന്ത്ര പ്രതിനിധിയായി ഫാദർ ജോൺ ബോയ വെളിയിലിനെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിലാണ് ഫ്രാൻസിസ് പാപ്പ നിയമിച്ചത്. ആലപ്പുഴ രൂപതയിൽ നിന്ന് ഈ പദവിയിലെത്തുന്ന ആദ്യ വൈദികനാണ് ഫാദർ ജോൺ ബോയ. ആലപ്പുഴയിലെ വെള്ളാപ്പള്ളി സെന്റ് ഫ്രാൻസിസ് അസീസി ഇടവകാംഗം കൂടിയായ ഫാദർ ജോൺ ബോയ നയതന്ത്ര ഉദ്യോഗസ്ഥരെ പരിശീലിപ്പിക്കുന്ന റോമിലുള്ള പൊന്തിഫിക്കൽ എക്ലേസിയാസ്റ്റിക്കൽ അക്കാദമിയിൽ നിന്നും നയതന്ത്ര പരിശീലനം പൂർത്തിയാക്കിയതിനെ തുടർന്നായിരുന്നു Vatican ഇൽ നയതന്ത്ര കാര്യാലയത്തിൽ നിന്നും വെല്ലുവിളി നിറഞ്ഞ ബുർക്കിനാഫാസോ ദൗത്യം എത്തിയത്. ഇതിലൂടെ മികച്ച നയതന്ത്ര സേവനം കാഴ്ചവെക്കുവാൻ സാധിച്ചതോടെയാണ് പരിശുദ്ധ സിംഹാസനത്തിന്റെ പുതിയ നിയമനവും ഫാദർ ജോൺ ബോയയെ തേടിയെത്തിയത്. പരിശുദ്ധ പിതാവ് ലെയോ പതിനാലാമൻ പാപ്പയുടെ ചാപ്ലൈനായി തന്നെ നാമനിർദ്ദേശം ചെയ്തുവെന്ന ശുഭവാർത്തയാണ് വന്നിരിക്കുന്നത്. സഭ നൽകുന്ന ബഹുമതിയിൽ ഏറെ ആഹ്ലാദവാനാണെങ്കിലും Vatican ഇൽ നിന്നും ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ നിലവിലെ പാസ്റ്ററൽ നയതന്ത്ര ഉത്തരവാദിത്വങ്ങളുമായി ബുർക്കിന ഫാസോയിൽ റെവറന്റ് ഫാദർ ജോൺ ബോയ വെളിയിൽ തുടരും. International desk, Shekinah news.